നമസ്കാരം. എല്ലാവരെയും നടുക്കിയ ഒരു വാർത്തയാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഗുജറാത്തിൽ നിന്നുള്ള വാർത്തയാണ് ഇത്. ഗുജറാത്തിൽ വിവാഹ സമ്മാനം പൊട്ടിത്തെറിച്ച് നവവരന് ഗുരുതര പരിക്ക്. ഗുജറാത്തിലെ നവസാരി ജില്ലയിലാണ് വിവാഹ സമ്മാനമായി കിട്ടിയ പെട്ടി പൊളിക്കുമ്പോൾ പൊട്ടിത്തെറിച്ചത്. വിവാഹത്തിന് നിരവധി സമ്മാനങ്ങൾ കിട്ടിയിരുന്നു. വീട്ടിലെത്തിയ ശേഷം ഈ പെട്ടികൾ പൊളിക്കുന്നതിനിടയിലാണ് അതിദാരുണമായ സംഭവം നടന്നത്. നവവരന്റെ സഹോദരപുത്രനായ 3 വയസ്സുകാരനും പൊട്ടിത്തെറിയിൽ പരിക്കേറ്റു. അപകടത്തിൽ പരിക്കേറ്റ നവവരൻ ലതീഷ് ഗാവിത്, 3 വയസ്സുകാരൻ ജിയാസ് എന്നിവർ ചികിത്സയിലാണ്. പൊട്ടിത്തെറിയിൽ നവവരന്റെ കൈപ്പത്തി അറ്റു. കണ്ണിന് ഗുരുതര പരിക്കേറ്റു. ദേഹമാസകലം പൊള്ളലേൽക്കുകയും ചെയ്തു. വധുവിന്റെ സഹോദരിയുടെ മുൻ കാമുകൻ നൽകിയ സമ്മാനമാണ് പൊട്ടിത്തെറിച്ചത്. 2 മാസം മുൻപ് ഇയാളുമായുള്ള ബന്ധം വധുവിന്റെ സഹോദരി അവസാനിപ്പിച്ചിരുന്നു. ഇതിലെ പകയാണ് സ്ഫോടക വസ്തു സമ്മാനമായി നൽകാനുള്ള കാരണമെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. സംഭവത്തിൽ രാജു പട്ടേൽ എന്നയാൾക്കെതിരെ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.